Hi all, welcome to Cric Arena. I P എല്ലിന്റെ റിട്ടൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒഫീഷ്യൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റാർ സ്പോർട്സിലും ജിയോ ഹോട്ട്സ്റ്റാറിലും നമുക്കത് കാണാൻ കഴിയും. മുംബൈ ഇന്ത്യൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് ഒൻപത് താരങ്ങളെ Mumbai Indians റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സുപ്രധാന താരങ്ങളെ എല്ലാവരെയും അവർ നിലനിർത്തിയിട്ടുണ്ട്. കേവലം രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ് ഓപ്ഷനിൽ മുംബൈ ഇന്ത്യൻസിന് ബാലൻസ് ആയിക്കൊണ്ട് ഉണ്ടാവുക. ഏതായാലും Mumbai Indians റിലീസ് ചെയ്ത താരങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സത്യനാരായണ രാജു, റീസ് ടോപ്ലി, അതുപോലെ തന്നെ K L Sreejith, Karan Sharma, Arjun Tendulkar, Bevon Jacobs, Mujeebur Rahman, Lizaad Williams, Vignesh Puthur. ഈ താരങ്ങളെയാണ് Mumbai Indians റിലീസ് ചെയ്തിട്ടുള്ളത്. ജിയോ ഹോട്ട്സ്റ്റാറിലെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ് ഇനി മുംബൈ ഇന്ത്യൻസിന് ബാക്കിയുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി മുംബൈ ഇന്ത്യൻസിന്റെ സ്ക്വാഡ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ബാറ്റർമാരായിക്കൊണ്ട് രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഷെർഫൈൻ റുദർഫോർഡ് എന്നിവരാണ് വരുന്നത്. വിക്കറ്റ് കീപ്പർമാരായിക്കൊണ്ട് റോബിൻ മിൻസും റയാൻ റിക്കൾട്ടനുമുണ്ട്. ഇനി ഓൾറൗണ്ടർമാരായിക്കൊണ്ട് Hardik Pandya, Naman Dhir, Mitchell Santner, Will Jacks, Corbin Bosch, Shardul Thakur, Raj Bawa എന്നിവരാണ് വരുന്നത്. ഇനി പേസർമാരായിക്കൊണ്ട് Trent Boult, Jasprit Bumrah, Deepak Chahar, Ashwini Kumar എന്നിവർ വരുന്നു. ഇനി സ്പിന്നർമാരായിക്കൊണ്ട് രഘു ശർമ്മ, അല്ലാ ഗസൻഫർ, മായങ്ക് മാർക്കാണ്ഡെ എന്നിവരാണ് വരുന്നത്. ഇനിയിപ്പോൾ അഞ്ച് സ്ലോട്ടുകൾ മാത്രമാണ് അവിടെ ബാക്കിയുള്ളത്. ഒരു വിദേശ സ്ലോട്ട് മുംബൈക്ക് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് കാര്യങ്ങൾ വരുന്നത്. കേവലം രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ് മുംബൈക്ക് ഇപ്പോൾ ബാലൻസ് ഉള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.